ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിൽ നിന്നും ഉദ്യോഗസ്ഥരെ ജില്ലകളിലേക്ക് മാറ്റി നിയമിക്കാൻ ഉത്തരവ്. അറുപത്തിയാറ് ഉദ്യോഗസ്ഥരെയാണ് ആദ്യഘട്ടമായി മാറ്റി നിയമിച്ചിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിലെ അംഗബലം വർദ്ധിപ്പിക്കാതെ വീണ്ടും I R battalion രൂപീകരിക്കാനുള്ള നീക്കം Janam T V പുറത്തുവിട്ടതിനു പിന്നാലെയാണ് ഉത്തരവ്. ജനം ഇംപാക്ട്.
അമിത ജോലിഭാരം കാരണം സംസ്ഥാന പോലീസിൽ ആത്മഹത്യകൾ വർദ്ധിച്ചിട്ടും പോലീസ് സ്റ്റേഷനുകളിലെ അംഗബലം വർദ്ധിപ്പിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. മാനസിക സമ്മർദ്ദം സഹിക്കാതെ കഴിഞ്ഞ രണ്ട് വർഷം മാത്രം നൂറിനടുത്ത ഉദ്യോഗസ്ഥരാണ് സേനയിൽ നിന്ന് സ്വയം വിരമിച്ചത്. എഴുപത്തിരണ്ട് പേർ അപേക്ഷ നൽകി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് വീണ്ടും ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ രൂപീകരിക്കാൻ സർക്കാർ നീക്കം തുടങ്ങിയത്. കോടികളുടെ കേന്ദ്ര ഫണ്ട് ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്ന ആരോപണം സേനയിൽ തന്നെ ശക്തമായിരുന്നു. മാത്രമല്ല, നിലവിൽ I R ബറ്റാലിയനിൽ ജോലിയെടുക്കുന്നവർ പതിനാല് വർഷമായി ഇവിടെ തുടരുകയാണ്. തങ്ങളെ ജില്ലകളിലേക്ക് മാറ്റി നിയമിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സർക്കാർ വഴങ്ങിയിരുന്നില്ല. നിലവിൽ I R ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥരെ മാറ്റി നിയമിച്ചാൽ ജില്ലകളിലെ പോലീസ് ക്ഷാമത്തിന് ഒരു പരിധിവരെ ഇത് പരിഹാരമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇതിന് തയ്യാറാകാതെയാണ് വീണ്ടും I R battalion രൂപീകരിക്കാൻ സർക്കാർ നീക്കം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ജനം വാർത്തയ്ക്ക് പിന്നാലെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിൽ നിന്ന് അറുപത്തിയാറ് ഉദ്യോഗസ്ഥരെ ജില്ലകളിലേക്ക് മാറ്റി നിയമിച്ചു. പത്ത് വർഷം പൂർത്തിയാക്കിയവരെയാണ് മാറ്റി നിയമിച്ചിരിക്കുന്നത്. ഇതോടെ നിലവിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിൽ നിയമനം നൽകാൻ കഴിയും. സമാനമായ രീതിയിൽ പോലീസ് സ്റ്റേഷനുകളിലെ അംഗബലം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് ശക്തമായി ഉയരുന്നത്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.